വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ പബ്ലിക് ഹിയറിംഗ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന സോഷ്യൽ ഓഡിറ്റ് പ്രക്രിയയിലെ സുപ്രധാന പ്രവർത്തനമാണ് പബ്ലിക് ഹിയറിംഗ്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾ അറിയുക, അഭിപ്രായം പറയുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനാവശ്യമായ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ കട്ടപ്പന block I C D S supervisor Bindu അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം നിയമപരമായുള്ള രീതിയിലാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ അവിടെ നടത്തി വരുമ്പോൾ അവർ പറയുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള വർക്കുകൾ അവിടെ കാണും. അതുകൊണ്ടൊക്കെയാണ് പൊതുവായിട്ടുള്ള മേറ്റുമാർ വർക്ക് എടുക്കാനായിട്ട് താമസിച്ചതും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നത്. പിന്നെ അതുപോലെ നമ്മൾ തൊഴിലുറപ്പെടുന്നു. ഓരോ സൈറ്റിൽ നമുക്ക് തൊഴിലുറപ്പ് നമുക്കറിയാം. തൊഴിൽ ദിനങ്ങൾ ഒരേ ഒരേ ഏക്കറിനകത്ത് പല രീതിയിൽ ഇരുന്നൂറ് പണി, ഇരുന്നൂറ്റമ്പത് പണിയൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ആയിരം പണി വരുന്നു. ഓരോ പ- പറമ്പിലെ പണിയുടെ അനുസരിച്ച് വരും. അവിടുത്തെ പണി നമുക്ക് ഇറക്കുന്ന പണി തീർന്നു കഴിയുമ്പോൾ അടുത്ത സൈറ്റിൽ പോയി പണികളായിട്ടൊക്കെ വരും. അപ്പോൾ എന്തായാലും നമുക്ക് കഴിഞ്ഞ വർഷം നൂറ്റി പതിനഞ്ച് പേർക്ക് നൂറ് പേര് തൊഴിലിന് ഉള്ള ഉള്ളവരുണ്ടായിരുന്നു പഞ്ചായത്ത്. ഈ തവണ ഇത്ര നാളായിട്ട് നാൽപ്പത്തി ഒന്നായതേ ഉള്ളൂ. നമുക്കൊരു നൂറ് പേർക്കെങ്കിലും ആവും. ഈ വർഷം ആവുമോ? ആവും തോന്നല്ലേ? എല്ലാവർക്കും അമ്പത്തഞ്ച് തൊണ്ണൂറൊക്കെ ആയിട്ടുണ്ടല്ലോ, അല്ലേ?
ബ്ലോക്ക് ബി ആർ പി മാലിനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G P Rajan, Rajeev Santhosh Kumar, Kattappana block panchayat joint B D ഒമാരായ സജി തോമസ്, C B K J, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സജുലാൽ സി കെ തുടങ്ങിയവർ സംസാരിച്ചു.